എല്ലാ പ്രേക്ഷകർക്കും Astro for You Malayalam YouTube ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഇഷ്ട വ്യക്തിയെ ഓർത്ത് ആദ്യം കാണുന്ന ഒരു പൈൽ തിരഞ്ഞെടുക്കുക, അതിനുശേഷം വീഡിയോ തുറന്ന് കാണുക. ഈ പ്രണയം എന്നതിൻ്റെ ലക്ഷ്യം നേടും എന്നതിനെക്കുറിച്ച് നമുക്ക് നോക്കാം. നിങ്ങളും ആ വ്യക്തിയും തമ്മിലുള്ള ഇഷ്ടം, പ്രണയം, നിങ്ങളുടെ പ്രിയപ്പെട്ട പ്രണയം എന്ന് അതിൻ്റെ ലക്ഷ്യം നേടും എന്നതിനെക്കുറിച്ച് നമുക്ക് നോക്കാം. നിങ്ങൾക്ക് നൽകിയിരിക്കുന്നത് രണ്ട് പൈലുകളാണ്. രണ്ട് പൈലുകളിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഒന്ന് തിരഞ്ഞെടുക്കുക, അതിനുശേഷം വീഡിയോ തുറന്ന് കാണുക. നമുക്ക് ഒന്നാമത്തെ പൈലായ പക്ഷി തിരഞ്ഞെടുത്തവരുടെ റീഡിങ്ങിലേക്ക് ആദ്യം പോകാം. ഈ പ്രണയം എന്നതിൻ്റെ ലക്ഷ്യം നേടും. നിങ്ങൾ ആ വ്യക്തിയെ സ്നേഹിക്കുന്നു, ആ വ്യക്തിക്കൊപ്പം ജീവിക്കുന്നു. ജീവിതത്തിൽ ഒരുപാട് സങ്കീർണതകളും ദുർഘടം പിടിച്ച സാഹചര്യങ്ങളും കടന്നുപോയി. അതിലൂടെയെല്ലാം കടന്നുപോയി ജീവിച്ചപ്പോൾ നിങ്ങളുടെ മനസ്സിലുള്ള ഒരു ആഗ്രഹം, ഇഷ്ടം, സ്നേഹം എന്തെന്ന് പറയുന്നത് ആ വ്യക്തിക്കൊപ്പം ജീവിക്കുക എന്നുള്ളതാണ്. നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൻ്റെ നല്ലൊരു ശതമാനം ഇപ്പോൾ പ്രവർത്തിക്കുന്നത് ആ വ്യക്തിക്ക് വേണ്ടിയാണ്. ആ വ്യക്തിക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട പൊതുവായിട്ടുള്ള ആളുകൾക്കും വേണ്ടി, നിങ്ങളും നിങ്ങളുടെ വ്യക്തിയും നിങ്ങൾ ഉൾക്കൊള്ളുന്നവരുമായിട്ട് അവർക്ക് വേണ്ടി, അവരുടെ ഉന്നമനത്തിന് വേണ്ടിയാണ് നിങ്ങൾ ജീവിക്കുന്നത്. അവരുടെ മനസ്സ് സന്തോഷിക്കാൻ വേണ്ടിയാണ് നിങ്ങൾ ഓരോ പ്രവർത്തനങ്ങളും നടത്തുന്നത്. അവരുടെ മനസ്സിലുണ്ടാകുന്ന സന്തോഷം നിങ്ങളെ സംബന്ധിച്ച് ഏറ്റവും പ്രധാനപ്പെട്ടതാണ്. എല്ലാ പ്രതികൂല സാഹചര്യങ്ങളിലും എല്ലാ പ്രശ്നങ്ങളിലെയും അതിജീവിച്ചുകൊണ്ടും എല്ലാത്തിനെയും മാറ്റിമറിച്ചുകൊണ്ടും നിങ്ങൾ ജീവിക്കാൻ ആഗ്രഹിക്കുന്നു. സ്നേഹം അതിൻ്റെ പാരമ്യതയിലെത്തുന്ന എത്രയോ നിമിഷങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലുണ്ടായി. ഈ പ്രണയം അതിൻ്റെ ലക്ഷ്യമെന്ന് നേടും എന്നുള്ളതിനെക്കുറിച്ച് നോക്കുമ്പോൾ നിങ്ങൾ കൊടുത്ത സ്നേഹം, നിങ്ങൾ പരിഗണിച്ച പരിഗണന, നിങ്ങൾ സ്നേഹിച്ചതുപോലെ ആ വ്യക്തിക്ക് നിങ്ങളെ തിരിച്ച് സ്നേഹിക്കാൻ കഴിഞ്ഞിട്ടുണ്ടോ? അല്ലെങ്കിൽ നിങ്ങളിപ്പോൾ സ്നേഹിച്ച് തുടങ്ങുകയാണെങ്കിൽ എന്നായിരിക്കും ആ വ്യക്തിയിൽ നിന്നും പൂർണ്ണമായി ഒരു ഇഷ്ടവും സ്നേഹവും നിങ്ങൾക്ക് തിരിച്ചു കിട്ടുക? വളരെ പ്രധാനപ്പെട്ട ജീവിത സാഹചര്യങ്ങളിലൂടെയാണ് നിങ്ങൾ കടന്നു പോകുന്നത്. ആ വ്യക്തിയുടെ സ്നേഹത്തിൻ്റെ പ്രധാനപ്പെട്ട ഒരു അംശം എപ്പോഴും സ്നേഹിക്കുന്നവർക്ക് വേണ്ടി എപ്പോഴും ജീവിതം ഉഴിഞ്ഞുവെക്കാനും മാറ്റിവെക്കാനും ജീവിതത്തിൽ സ്നേഹിക്കുന്നവർക്ക് വേണ്ടി എല്ലാ തരത്തിലും ത്യാഗം ചെയ്യാനും തയ്യാറായിട്ടുള്ളൊരു വ്യക്തിയാണ് നിങ്ങൾ. നിങ്ങളുടെ ജീവിതം തന്നെ നിങ്ങൾ സ്നേഹിക്കുന്നവർക്ക് വേണ്ടിയായിരുന്നു. അങ്ങനെ നിങ്ങൾ ഇഷ്ടപ്പെട്ട് സ്നേഹിച്ച് മനസ്സിലാക്കി കണ്ടെത്തിയ ആ പ്രണയം, ആ പ്രണയത്തിന് നിങ്ങളെ ഇഷ്ടമാണോ? അല്ലെങ്കിൽ ആ വ്യക്തിയുടെ മനസ്സിൽ നിങ്ങളെ ഉൾക്കൊള്ളാൻ കഴിയുന്ന സ്നേഹമുണ്ടോ? അല്ലെങ്കിൽ ആ വ്യക്തിയുടെ ചിന്തകൾക്കും പ്രവൃത്തികൾക്കും അതീതമായിട്ട് പ്രണയം സഫലീകരിക്കാൻ മറ്റെന്തെങ്കിലും സാധ്യതകളുണ്ടോ? ആരെങ്കിലും അല്ലെങ്കിൽ ആ വ്യക്തിയുടെ കൈകളിലല്ല ആ തീരുമാനങ്ങളിൽ ആരാണ് നിങ്ങളുടെയും ആ വ്യക്തിയുടെയും ബന്ധത്തെ തകർക്കാൻ ശ്രമിക്കുന്നത്? അവർ എത്ര കാലം ശ്രമിക്കും? അല്ലെങ്കിൽ അവരെ എപ്പോൾ നിങ്ങൾക്ക് വിജയിക്കാൻ സാധിക്കും? നിങ്ങളെടുക്കുന്ന തീരുമാനം അനുസരിച്ച്, നിങ്ങളുടെ തീരുമാനം അനുസരിച്ച് നിങ്ങൾക്ക് മുന്നോട്ട് പോകാൻ എന്ന് കഴിയും?
ആ പ്രണയത്തിൻ്റെ ഭാവി എന്താണ്? നിങ്ങൾ ആത്മാർത്ഥമായി ആ വ്യക്തിക്ക് വേണ്ടി നിലകൊള്ളുമ്പോൾ, നിങ്ങൾ ആ വ്യക്തിക്ക് വേണ്ടിയെല്ലാം ത്യജിച്ച് ത്യാഗം ചെയ്യുമ്പോൾ, ആ വ്യക്തിക്ക് മനസ്സിൽ നിങ്ങളോട് ഇഷ്ടം തോന്നിയിട്ടും അടുക്കാൻ കഴിയാതിരിക്കാൻ ആരാണ് തടസ്സം വെക്കുന്നത്? ആ തടസ്സവാദം ഉന്നയിക്കുന്നവരിൽ നിന്നും എന്ന് നിങ്ങൾക്ക് വിജയിക്കാൻ കഴിയും? കുറച്ചു പേർക്ക് നിങ്ങൾ ആ വ്യക്തിയെ സ്വീകരിക്കുന്നതും നിങ്ങളുടെ പ്രണയം വിജയിക്കുന്നതും ഇഷ്ടമല്ല. അവർ അതിനുവേണ്ടി പല ന്യായങ്ങൾ ഉന്നയിക്കുകയാണ്. നിങ്ങളെ ഉൾക്കൊള്ളാൻ കഴിയാത്തത് കൊണ്ട് നിങ്ങൾ മോശമാണെന്ന് പറയുന്നു, നിങ്ങളുമായൊരു ബന്ധം നന്നല്ല എന്ന് പറയുന്നു. അല്ലെങ്കിൽ നിങ്ങൾക്ക് ഒരു നിശ്ചിത നിലവാരവും മൂല്യവും ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് മറ്റു രീതിയിൽ വേറെ ഏതെങ്കിലും ഘടകങ്ങൾ അതിൽ കൊണ്ടുവന്നിട്ട് നിങ്ങളെ ആ വ്യക്തിക്ക് ലഭിക്കുന്നതിൽ നിന്ന് മാറ്റാൻ ശ്രമിക്കുന്നു. അവർ മറ്റുള്ള ആളുകളെ അത് ആ നിങ്ങളുടെ വ്യക്തിയുടെ അടുത്തേക്ക് കൊണ്ടുവരുന്നു. പക്ഷേ ഇതൊന്നും വിജയിക്കാൻ പോകുന്നില്ല. നിങ്ങളുടെ മൂല്യം നിങ്ങളുടെ വ്യക്തിക്കറിയാം. ഇതൊക്കെ ചെറിയ ചെറിയ ചില അടവുകളുമായിട്ട് അവർ വരും. ആത്യന്തികമായിട്ട് നിങ്ങൾക്ക് വിജയിക്കാൻ കഴിയും. നിങ്ങളുടെ പ്രണയം വിജയിക്കുകയും ചെയ്യും. മാത്രമല്ല, നിങ്ങളുടെ പ്രണയം വിജയിക്കാനുള്ള സാധ്യത ഇവരുടെ വിരുദ്ധ പ്രവർത്തനങ്ങൾ മൂലം വർദ്ധിക്കുകയും ചെയ്യും. അടുത്തതായിട്ട് വെറ്റില കൊടി പൈലായി സ്വീകരിച്ചവരുടെ റീഡിങ്ങിലേക്കാണ് പോകുന്നത്. പാരമ്പര്യ മൂല്യങ്ങളിലും പാരമ്പര്യമായ ചില മൂല്യങ്ങൾ സംരക്ഷിക്കുന്നതിലും പ്രതിജ്ഞാബദ്ധമാണ് നിങ്ങളുടെ വ്യക്തി. ആ പ്രണയം എന്ന് വിജയിക്കും, അല്ലെങ്കിൽ ആ പ്രണയം എന്ന് പൂവണിയുമെന്ന് ചോദിച്ചാൽ അത് പൂവണിയുന്നതിന് ഒരുപാട് സമയമെടുത്തേക്കാം. അല്ലെങ്കിൽ അത് വളരെ ശാന്തമായും നിശബ്ദമായും കടന്നു പോകും. ശാന്തമായും നിശബ്ദമായും കടന്നു പോകുമ്പോൾ നിങ്ങൾ വിചാരിക്കും ഇതൊരിക്കലും വിജയിക്കാൻ പോകുന്നില്ല. കാരണം ആ വ്യക്തിക്ക് ഒട്ടും ധൃതി കാണിക്കുന്നില്ല. അതൊരു നാച്ചുറലായിട്ടുള്ള പ്രണയമായിട്ട് മാത്രമേ കണക്കൂട്ടാൻ കഴിയുള്ളൂ. പ്രണയിക്കുന്ന നിങ്ങളും ആ വ്യക്തിയും ഒരിക്കൽ പോലും പ്രണയിക്കണം എന്ന് മുൻകൂട്ടി നിശ്ചയിച്ചിട്ടില്ല. ഇപ്പോൾ പോലും ഒരുപക്ഷെ ഇത് കേൾക്കുന്ന അവസരത്തിൽ പോലും അങ്ങനെ ഒരു തീരുമാനത്തിൽ നിങ്ങൾ എത്തിയിട്ടുണ്ടാവില്ല. നിങ്ങളുടെ മനസ്സിൽ വിദൂരമായിട്ട് ഒരു ആഗ്രഹം അല്ലെങ്കിൽ ഒരു തോന്നൽ മാത്രമായിട്ട് ഇപ്പോഴും അവശേഷിക്കുകയാണ്. മറ്റേ വ്യക്തിക്ക് നിങ്ങളെ ഇഷ്ടമാണെന്നോ നിങ്ങളെ കൂടാതെ ജീവിക്കാൻ കഴിയില്ലെന്നോ നിങ്ങളെ കിട്ടിയേ തീരുവെന്നോ അതൊന്നും പറ്റി നിങ്ങൾക്കൊരു ഉറപ്പുമില്ല. ആ വ്യക്തിയും ഒരുപക്ഷെ അതിനെക്കുറിച്ച് ചിന്തിക്കുന്നുണ്ടാവില്ല. നിശബ്ദവും ശാലീനവുമായ രണ്ട് മനസ്സുകളുടെ ഒരാകർഷണം മാത്രമേ ഇവിടെയുള്ളൂ. ഒരേ തലത്തിൽ ഒരേ ചിന്തയിൽ പ്രവർത്തിക്കുന്നു. ഇപ്പം മണ്ണിനെ സ്നേഹിക്കുന്നു, പ്രകൃതിയെ സ്നേഹിക്കുന്നു, പാരമ്പര്യ മൂല്യങ്ങളെ സ്നേഹിക്കുന്നു. മനസ്സിൽ വിഷമം ഉണ്ടാവുമ്പോൾ പരസ്പരം ആ വിഷമങ്ങൾ കൈമാറുന്നു. അപ്പോൾ കിട്ടുന്നൊരാശ്വാസം അത് തേടിപ്പിടിച്ച് കണ്ടെത്തിയതൊന്നുമല്ല. എവിടെയോ ജീവിച്ചപ്പോൾ പെട്ടെന്ന് യാദർശികമായി കണ്ടുമുട്ടുന്നു, ആകസ്മികമായി കണ്ടുമുട്ടുന്നു. ഒരിക്കലും ഒരു ഉറപ്പും അതിലുണ്ടായിരുന്നില്ല. പക്ഷെ ആ കണ്ടുമുട്ടലുകൾ സത്യമുള്ളതായി, ആരും അഭിനയിക്കുന്നില്ല, രണ്ടുപേരും യഥാർത്ഥമായി ജീവിക്കുകയാണ് രണ്ടുപേർക്കും ഇടയിൽ. അങ്ങനെ യാഥാർത്ഥ്യത്തോടെ ജീവിക്കുകയും പരസ്പരം സ്നേഹിക്കുകയും ആത്മാർത്ഥത കാണിക്കുകയൊക്കെ ചെയ്യുന്നത് കൊണ്ട് തന്നെ നിങ്ങൾക്കും ആ വ്യക്തിക്കും കൃത്യമായ ഒരു ഇഷ്ടമുണ്ടാവുന്നു. ആർക്കും തകർത്തെറിയാൻ കഴിയുന്നില്ല ഇവിടെ. ഇവിടെ എതിർക്കാൻ വരുന്നവർക്ക് ഈ പ്രണയത്തിൻ്റെ ആഴമോ പരപ്പോ അറിയാൻ കഴിയുന്നില്ല. ഒരുപക്ഷേ ഈ പ്രണയം അതിൻ്റെ ലക്ഷ്യം നേടിയതിന് ശേഷം പോലും നിങ്ങൾ പ്രണയിക്കുകയായിരുന്നെന്ന് നിങ്ങളെ എതിർക്കാൻ ആയിട്ട് വരാനിരുന്ന ആളുകൾക്ക് പോലും അറിവുണ്ടാകില്ല. അങ്ങനെ വളരെ പോസിറ്റീവായിട്ടുള്ള ഒരു പ്രണയമാണ്, ഒരു ഇഷ്ടമാണ്. ഒരിക്കൽ പോലും നിങ്ങൾക്ക് ഈ പ്രണയത്തെ തള്ളിക്കളയാൻ കഴിയില്ല. കാരണം ഇത് അഭിനയിച്ചോ നേട്ടത്തിനോ ഭൗതികമായ ഒരു കാര്യത്തിനോ ഉണ്ടാക്കിയതല്ല, ഉണ്ടായതല്ല. ഇത് സ്വമേധയാ ഉണ്ടായതാണ്. ഒരു വൃക്ഷം എങ്ങനെ ഉണ്ടായി? ഒരു വിത്തിൽ നിന്നും ഒരു തളിർനാമ്പുണ്ടായി, അതൊരു ചെടിയായി വളർന്ന് വലുതായി എന്നതുപോലെ തന്നെ പ്രകൃതി വളർത്തിയൊരു പ്രണയമാണ്. ഈശ്വരൻ്റെ എല്ലാ അനുഗ്രഹങ്ങളും ഈശ്വരൻ്റെ എല്ലാ നിശ്ചയങ്ങളും പോസിറ്റീവായിട്ടുണ്ടാകുകയും അതിലൂടെ അത് വളർന്നു വരികയും ചെയ്തതാണ്. അല്ലാതെ അതിന് മറ്റ് തലങ്ങളില്ല, മറ്റ് കാര്യങ്ങളില്ല. വളരെ പോസിറ്റീവായിട്ട് രണ്ടുപേർക്കും മനസ്സിന് കുളിർ സമ്മാനിക്കുന്നു, ആത്മസംതൃപ്തി സമ്മാനിക്കുന്നു. ഒരുപാട് പ്രതിസന്ധികൾക്കിടയിൽ നിങ്ങൾക്ക് ചിരിക്കാൻ കഴിയുന്നത് ഈ പ്രണയം കൊണ്ടാണ്. കൃത്യമായിട്ട് പറയാൻ കഴിയും. ഇത് വിജയിക്കുക തന്നെ ചെയ്യും. നിങ്ങൾ പോലും പ്രതീക്ഷിക്കാത്തൊരവസരത്തിൽ, ചിലപ്പോൾ ഉടൻ, ചിലപ്പോൾ കുറച്ച് വൈകി, പക്ഷെ നടന്നിരിക്കും. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കൂടാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾ നൽകുന്ന പിന്തുണയാണ് കൂടുതൽ കൂടുതൽ വീഡിയോകൾക്ക് പ്രചോദനമാവുന്നത്. അതുകൊണ്ട് തന്നെ ഈ ചാനലിലെ വീഡിയോസ് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കൂടാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.